ഞാനുണ്ടല്ലോ നേരത്തെയൊക്കെ fruits കിട്ടുമ്പോഴേ അതിപ്പോൾ ഒന്നോ രണ്ടോ ആണേലും മതി, കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് മുറിച്ച് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുമായിരുന്നേ. എനിക്കാണെങ്കിൽ മധുരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടുകാർക്കാണ് എന്നെ പറ്റിയുള്ള ഏറ്റവും വലിയ പരാതിയാണ് ഞാൻ ഒരുപാട് മധുരം കഴിക്കുന്നു എന്നുള്ളത്. ഇപ്പം പിന്നെ പ്രായമൊക്കെ മുന്നോട്ടായപ്പോൾ കുറച്ചൊന്നങ്ങ് കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാലും എൻ്റെ വീട്ടുകാർ മനസ്സിലാക്കുന്നില്ല ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അവരിപ്പോഴും പറയും ഞാൻ ഭയങ്കര മധുരം കഴിപ്പാന്ന്. ഇന്നും കൂടെ എൻ്റെ ഇക്കായും മോനും പറഞ്ഞതേ ഉള്ളേ, മധുരം കഴിക്കുന്നത് ഇച്ചിരി ഒന്ന് കുറയ്ക്കാമെന്ന്. ഞാനാണെങ്കിൽ നല്ല പോലെ കുറച്ചിട്ടുണ്ട് മധുരം കഴിപ്പ്. പക്ഷെ എന്താണെന്നറിയില്ല, ഇവർക്കതങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഫ്രൂട്ട് സലാഡ് മാറ്റിയിട്ട് ഫ്രൂട്ട് ചാട്ടാക്കി കേട്ടോ. കയ്യിൽ കിട്ടുന്ന fruits എല്ലാം കൂടെ അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉണക്കമുളക് ചതച്ചതും നാരങ്ങാനീരോ അല്ലെങ്കിൽ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്ത് പകുതി എത്തിയപ്പോഴാട്ടോ ഓർക്കണം ഉപ്പിട്ടില്ലല്ലോ എന്ന്. ഉപ്പും കൂടെ ചേർക്കണേ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ച് ഇങ്ങോട്ട് എടുത്താണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ പൈനാപ്പിളും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ പൊളിക്കും കേട്ടോ. ഞാൻ ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ഇട്ടുള്ളായിരുന്നു, പക്ഷേ നല്ല എരിവായിരുന്നേ. അതുകൊണ്ട് എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കഴിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക.